പനംകുട്ടി കമ്പിളികണ്ടം റോഡിനെ അടിമാലി കുമളി ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പനംകുട്ടി ചപ്പാത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കാലവർഷം കനക്കുകയും മുതിരപ്പുഴയാറ്റിൽ വെള്ളമുയരുകയും ചെയ്യുന്നതോടെ പുഴയിൽ നിന്നും അധികം ഉയരമില്ലാത്ത പനംകുട്ടി ചപ്പാത്തിലും വെള്ളം കയറാറുണ്ട്. ഏറെ വർഷം പഴക്കമുള്ള ചപ്പാത്തിന് സമാന്തരമായി പുതിയൊരു പാലം കൂടി യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം.
ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ് പനംകുട്ടി കമ്പിളികണ്ടം റോഡ്. മുരിക്കാശ്ശേരി കമ്പിളികണ്ടം മേഖലയിൽ നിന്നും ആളുകൾ എളുപ്പത്തിൽ പനംകുട്ടിയിലെത്താൻ ഈ പാത ഉപയോഗിക്കുന്നു. ഈ റോഡിനെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് പനംകുട്ടി ചപ്പാത്തുള്ളത്. മുതിരപ്പുഴയ്ക്ക് കുറുകെയുള്ള ഈ ചപ്പാത്തിന് സമാന്തരമായി പുതിയൊരു പാലം കൂടി നിർമ്മിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. പനംകുട്ടി ചപ്പാത്തിന് പുഴയിൽ നിന്നും അധികം ഉയരമില്ല. കാലവർഷം ശക്തി ആർജിക്കുകയും കല്ലാർകുട്ടി അണക്കെട്ട് തുറന്ന മുതിരപ്പുഴയിൽ ജലനിരപ്പ് ഉയരുകയും ചെയ്താൽ പനംകുട്ടി ചപ്പാത്തിന് മുകളിൽ വെള്ളം കയറാറുണ്ട്. ഈ സമയം ചപ്പാത്തിനെ യാത്രക്കായി ആശ്രയിക്കുന്നവർ പ്രതിസന്ധിയിലാകും.
NH 185-ഉമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. പാലമെന്നതിനെ പറയാനാവില്ല, ഒരു ചപ്പാത്താണ് പനംകുട്ടിയിലുള്ളത്. ഓരോ മഴക്കാലത്തും നിറഞ്ഞൊഴുകുന്ന മുതിരപ്പുഴയാറിൽ നിറഞ്ഞൊഴുകുമ്പോൾ ഈ പാലത്തിന് മുകളിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. അതിനുശേഷം ഈ പനംകുട്ടി എപ്പോഴും എന്നും ഒറ്റപ്പെടുകയാണ്. ദീർഘകാലമായിട്ട് ഞങ്ങളുടെ ആവശ്യമായിരുന്നു ഇവിടെ ഒരു നല്ല രീതിയിലൊരു പാലം നിർമ്മിക്കുക എന്നുള്ളത്. ധാരാളം ട്രാഫിക്കുള്ള ഈ റോഡിൽ ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെടുങ്കണ്ടം, മുരിക്കാശ്ശേരി സൈഡിലുള്ള എല്ലാ ആൾക്കാർക്കും ഏറ്റവും എളുപ്പത്തിൽ എറണാകുളം ജില്ലയുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്ന ഈ റോഡിൽ ഒരു പാലമില്ലാതിരിക്കുന്നത് മൂലം മാത്രം ആൾക്കാർക്ക് ചുറ്റിക്കറങ്ങി, കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങി യാത്ര ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. ഈ ചപ്പാത്തിൽ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനംകൂട്ടി ഒറ്റപ്പെടുന്നു. പിന്നീട് സ്ഥിരമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കടക്കം ആർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ. അതിഭീകരമായൊരു പ്രശ്നമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം വെള്ളം ഒഴുകി കൊണ്ടിരിക്കുന്ന ഒരു ചപ്പാത്തിൽ കൂടെ, അതും അതിശക്തമായിട്ട് ഒഴുകുന്നത്, എങ്ങനെ ആൾക്കാർ സഞ്ചരിക്കാനായിട്ട് സാധിക്കും?
വളരെയേറെ നീളമുള്ള ചപ്പാത്തിന് കൈവരികൾ സ്ഥാപിച്ചിട്ടില്ല. പുഴയിൽ ശക്തമായ വെള്ളമൊഴുക്ക് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൈവരികളുടെ അഭാവം അപകട സാധ്യത ഉയർത്തുന്നതാണ്. ഏറെ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു പനംകുട്ടിയിൽ ചപ്പാത്ത് പണി കഴിപ്പിച്ചത്. കാൽനട യാത്രികരും വാഹനയാത്രികരും ഒരേപോലെ ആശ്രയിക്കുന്ന യാത്രാമാർഗമെന്ന നിലയിൽ പനംകുട്ടി ചപ്പാത്തിന് സമാന്തരമായി പുതിയൊരു പാലം കൂടി യാഥാർത്ഥ്യമാക്കാൻ നടപടികൾ ആരംഭിക്കണമെന്നാണ് ആവശ്യം.